മോനെ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ ആ അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ എനിക്കറിയാം എനിക്കറിയാം.
ആ മോനെ ഈ ബൈക്ക് എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റി ഇപ്പൊ എന്നോട് പറയുന്ന എനിക്കറിയാം. നീ കാർ എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റിയെന്ന് എനിക്കറിയാം.
ആ
നിനക്കൊരു അഞ്ഞൂറ് രൂപ അവർ തരുമ്പോൾ എന്നെ എന്തൊക്കെ പറയുന്ന എനിക്കറിയാം.
മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് ഞാൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ അവസാനം അറ്റ് ലാസ്റ്റ് നമ്മുടെ ആരെ നമ്മുടെ കിച്ചു പ്രതികരിച്ചിരിക്കുന്നു, രണാസുനയ്ക്കെതിരായിട്ട് പ്രതികരിച്ചിരിക്കുന്നു ലൈവായിട്ട്. എനിക്കറിയാം എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് ഈ അമ്മ വേഷം കെട്ട കെട്ടി നടക്കുന്ന രണാസുന പറഞ്ഞിട്ടുള്ളത് എന്ന് എനിക്കറിയാം എന്ന് ഈ പറയുന്ന കിച്ചു പ്രതികരിച്ചിരിക്കുന്നു. കണക്ട് കണക്ടിങ് മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ആ ഒരു വോയിസ് വന്നിരിക്കുന്നത്. നിങ്ങൾ പോയി കാണണം, ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരി മറ്റൊരു വാർത്തയും കൂടി വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് പരാതി പോയിരിക്കുന്നു. ആർക്കെതിരായിട്ട്? രണാസുനയ്ക്കെതിരായിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുന്നു ഒരു യുവാവ്. അതിന്റെ അതിനെക്കുറിച്ചും സംസാരിക്കാം. അപ്പൊ എന്തായാലും ആദ്യം നമുക്ക് ഈ പറഞ്ഞ ഏ ഞാൻ ഇന്നലെ കുറെ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ ഈ പറയുന്ന താജ് പിന്നെ പത്തനംതിട്ട ഈ കണക്ടിങ് മീഡിയ കണക്ടിങ് മീഡിയയ്ക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. മനസ്സിലായോ? അതിനകത്ത് ലൈവായിട്ട് ഈ പറയുന്ന കിച്ചുവിനെ വിളിക്കുന്നുണ്ട്. കിച്ചുവിനെ വിളിക്കുമ്പോൾ കിച്ചു പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. അത് ഞാനിവിടെ വെക്കാം.
ഹലോ.
കിച്ചുമോനെ, താജ്മാമനാ.
ആ മാമ പറഞ്ഞോ.
ഞാൻ നിന്നെ ഇന്നലെ എത്ര പ്രാവശ്യം വിളിച്ചു മോനെ?
ഞാനേ ആന്ധ്രാപ്രദേശിലൊക്കെ ആയിരുന്നു, പോയിട്ട് വന്നേ ഉള്ളായിരുന്നു.
ആന്ധ്രാപ്രദേശിൽ എവിടാ പോയ മോനെ? പോയെ എവിടാ പോയ ആന്ധ്രാപ്രദേശില്?
ഏ കാളഹസ്തി കാളഹസ്തിയിൽ അമ്പലത്തിൽ പോയി.
ആ മോനെ, ഞാൻ ഞാന് എന്നെ ഈ പിന്നെ പപ്പായ്ക്ക് എന്നെ പിടിച്ചിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ മോനെ?
ഭീമരെ.
ഓർത്ത് നോക്കി.
എനിക്കറിയാം, ഞാൻ ഇതിലൊന്നിനും ഇല്ല.
അല്ല മോനെ, ഞാൻ ഞാൻ സഹാ ഞാനേ മോനറിയാലോ, ഞാൻ ഒത്ത പിന്നെ മാമൻ സഹായിച്ചിട്ടുണ്ടോ ഇല്ലയോ?
ആ ആ അറിയാം അറിയാം. ആ ഹൈദറുണ്ട്.
ആ സഹായിച്ച എന്നെ ഞാൻ എന്നെ സാറേന്ന് വിളിച്ച് ആ പിന്നെ പപ്പ എന്നെ എന്തെല്ലാം പറഞ്ഞു എന്നുള്ളത് മോനൊന്ന് ഓർത്ത് നോക്കി.
അതെ ഏ, കണ്ടായിരുന്നു
ഏ
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ആ അതിപ്പം
ഞാൻ കണ്ടായിരുന്നു. അതായത് കിച്ചു ഇതെല്ലാം കാണുന്നുണ്ട്. ഇവിടെ കിടന്ന് അപരാധിക്കുന്ന ഈ അമ്മവേഷം കെട്ടി അഴിഞ്ഞാടുന്നുണ്ടല്ലോ ആ കക്ഷികളും അതിന്റെ പപ്പ എന്ന് പറയുന്ന സംഭവങ്ങളെല്ലാം കൂടി കിടന്ന് പറയുന്നതൊക്കെ കിച്ചു കൃത്യമായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്.
എനിക്ക് ഭയങ്കര വിഷമായി പോനെ. കാരണം ഞാൻ നിന്നെ നിന്നെ തൊട്ടിലിൽ കിടത്തിട്ടുള്ളപ്പോൾ എനിക്ക് നിന്നെ അറിയാമോ?
പോട്ടത്.
പിന്നെ അതുപോലെ ഇളയ കുഞ്ഞിനെയാണെങ്കിലും ഞാൻ ഇപ്പൊ എത്ര ആൾക്കാരെന്നറിയാം എന്നെ ഇത് കണ്ടിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, സഹായം ചെയ്തവരും ചെയ്യാത്തത് ചെയ്യാനിരിക്കുന്നവരൊക്കെ വിളിച്ചിട്ട് പറയും നമ്മൾ എന്തിനാ ഇങ്ങനൊക്കെ.
പോട്ടതെന്ന്
ആ,
ശരിയല്ലേ മോനെ? ആ വീട് ചോരുന്നെന്ന് മോൻ തോന്നി തോന്നിയിട്ടുണ്ടോ
ഇല്ല, ഏ, ഞാൻ അവിടെ അങ്ങനെ വലുതായിട്ട് നിന്നിട്ടില്ല, നിന്നത്ര കണ്ടില്ല.
മോനെ? നിനക്ക് വേണ്ടി മോനെ നിനക്ക് വേണ്ടി പണിഞ്ഞു തന്ന വീടാ എന്റെ പൊന്നു മോനെ,
ആ.
മോന് വേണ്ടി പണിഞ്ഞു തന്ന വീടാ. മോനെ അവിടെ നിൽക്കണം.
ആ.
മോനെ ഇപ്പൊ ഇപ്പൊ പഠിത്തം കഴിഞ്ഞോ?
ഏ ഇല്ലില്ല, പറ്റില്ല.
ആ പഠിത്തം കഴിഞ്ഞ് മോനെ ഇവിടെ അവിടെ വന്ന് നിൽക്കണം. മോനെ മോന് വേണ്ടി മോനും മോന്റെ അനിയനും വേണ്ടി പണിഞ്ഞു തന്ന വീടാ.
ആ.
ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തവരായിട്ട് തോന്നുന്നത് മോനെയാ. കാരണം മോൻ അച്ഛനും ഇല്ല അമ്മയില്ല.
ആ.
അതുകൊണ്ട് എനിക്ക് എനിക്ക് മോനോട് സ്നേഹം. ഞാൻ മോനെ പിന്നെ ഗുണദോഷിച്ചിട്ടില്ലേ?
ആ പിന്നെ.
ഉണ്ട്. ഈ മോനെ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ. ആ, അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ, എനിക്കറിയാം എനിക്കറിയാം.
ആ ആ മോനെ പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്
അതെനിക്കറിയാം. അതായത് ഈ രണാസുനയും അവരുടെ ഫാമിലിയും കിച്ചുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള അപവാദങ്ങൾ, അതിന്റെ ഒരു സൂചനയാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടത്. ഏ അത് ആരടുത്തൊക്കെ പലരിടത്തും അതിന്റെ വോയിസ് ഉണ്ട്. ഈ പറയുന്ന അമ്മ വേഷം കിട്ടുന്നത് എന്റെ ഋതപ്പനെയും കാട്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് കിച്ചുമോനെയാണ് എന്ന് നാടകം കളിക്കുന്നുണ്ടല്ലോ ഈ സ്ത്രീ. ഈ കിച്ചുവിനെ പറ്റി പറയുന്ന അപവാദങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞെട്ടിപ്പോവും. മനസ്സിലായോ? ഈ പറയുന്ന ഓന്ത് ഏഹ് കിച്ചുവിനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിനകത്ത് കേറ്റാതെ വെളിയിൽ നിർത്തിയ സംഭവങ്ങൾ വരെയുണ്ട്, കഥ കടച്ചിട്ട് അതുവരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായോ? പഴയ വീട്ടിൽ, വാടക വീട്ടിൽ താമസിക്കുന്ന ആ ഒരു കേസൊക്കെ ഞാൻ പറയുന്നത്. അങ്ങനെ വരെ പല പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കിച്ചുവിനറിയാം, അതൊക്കെ എനിക്കറിയാം എന്നാണ് പറയുന്നത്. അവൻ അവന്റെ വാ അടച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇന്ന് ഈ കിച്ചു വിചാരിക്കുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഓൾ ഈ പറയുന്ന എന്താണ് അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കിച്ചു അറിയുന്നില്ല. അതുകൊണ്ടാണ് ഈ സംഭവം പറഞ്ഞത്. ഓക്കെ,
എനിക്കറിയാം. നീ ബൈക്ക് എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റി ഇപ്പൊ എന്നോട് പറയുന്ന എനിക്കറിയാം.
ആ.
നീ കാർ എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റിയെന്ന് എനിക്കറിയാം.
ആ.
നിനക്കൊരു അഞ്ഞൂറ് രൂപ അവർ തരുമ്പോൾ എന്നോ എന്തൊക്കെ പറയുന്ന എനിക്കറിയാം.
ആ.
എനിക്കറിയാം, കൃത്യമായിട്ടറിയാം.
ആ.
ഞാൻ മോനോട് പറഞ്ഞില്ല മോനെ മുടി വെട്ടി ഒഴിക്കണേന്ന് പറഞ്ഞിട്ടില്ലയോ?
അങ്ങനുണ്ട്.
ആ അത് എനിക്ക് എന്തോ ഇഷ്ടം കൊണ്ട് മോനോട് പറയുന്നത്. നല്ല പഠിക്കണം കേട്ടോ.
ഓ പിന്നെ. ആ, ശരി ശരി ശരി.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മോൻ എന്നെ വിളിക്കണം. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം, പഠിക്കുന്ന കാര്യത്തിന് വേണ്ടി.
ആ.
കാർ എടുത്തുകൊണ്ട് പോകുമ്പോ എന്തൊക്കെ നിന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ബൈക്ക് എടുത്തുകൊണ്ട് പോകുമ്പോ നിന്നെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ എനിക്കറിയാം. ഇത് തന്നെയാണ് ഒരാൾ അഞ്ഞൂറ് രൂപ കൊടുക്കുമ്പോ കൊടുക്കരുത് അവന് കേശ്, അവനാ കേശ് കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇന്നത് ചെയ്യും എന്ന് അവരെയൊക്കെ വിലക്കിയ കേസ് പേഴ്സണലായിട്ട് എനിക്കറിയാം. ഈ സഹായിക്കുന്നവരില്ലേ, ഈ രണാസുനയ്ക്ക് സഹായിക്കുന്നവര് കിച്ചുവിന് എന്തെങ്കിലും കേശിട്ട് കൊടുക്കുമ്പോ രണാസുന പറഞ്ഞു അവന് കേശ് കൊടുക്കരുത്, എല്ലാം എനിക്ക് തന്നെ തരണം, അവന് കൊടുത്താൽ അവൻ ഇങ്ങനെ ചെയ്യും, അവൻ ബൈക്ക് എടുത്തുകൊണ്ട് ഇവിടെയാണ് പോകുന്നത് എന്നുള്ള ഈ പറയുന്ന എന്താണ് ഇങ്ങനെയുള്ള പ്രചാരങ്ങൾ, അതായത് വളരെ ദൂഷിച്ച് ദുഷിച്ചുകൊണ്ട് ഈ പറയുന്ന കിച്ചുവിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. നിങ്ങൾ ഈ കാണുന്നതൊക്കെ അമ്മ വേഷങ്ങൾ മാത്രമാണ്, കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇപ്പോ ഈ കിടന്ന ഈ ഈ പ്രശ്നങ്ങളൊക്കെ വരാൻ കാരണം എന്തുകൊണ്ടാണ്? കിച്ചുവിനെ മാത്രം എല്ലാവരും സ്നേഹിക്കുന്നു, ഋതപ്പന്റെ കേസ് ആരും മിണ്ടുന്നില്ല. മനസ്സിലായോ? ഋതപ്പന്റെ കേസ് ആരും മിണ്ടുന്നില്ല, എല്ലാ സപ്പോർട്ടും കിച്ചുവിലേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ കുരു പൊട്ടുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കിച്ചുവിന്റെ ചാനൽ ഇത്രയും സബ്സ്ക്രൈബ് ചെയ്യാൻ കേക്ക് മുട്ടോ മുറിച്ച് ഒരു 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 വാക്ക് ഇതുവരെ ഈ അമ്മ പറഞ്ഞോ? ഇതുവരെ ഒരു കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ, പറയത്തില്ല. അതാണ് കുശുമ്പ്. മനസ്സിലായോ? ഈ രണാസുനയ്ക്ക് വന്നുകൊണ്ടിരുന്ന സപ്പോർട്ടേഴ്സ് എല്ലാം കിച്ചുവിലേക്ക് പോകുന്നു എന്നറിഞ്ഞത് കൊണ്ടുള്ള കുശുമ്പാണത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പക്ഷെ അത് അറിയാന്നുള്ളവർക്ക് അറിയാം എന്തൊക്കെയാണ്. അവൾ എന്തെങ്കിലും പറയട്ടെ, ഞാൻ അടുത്ത എടുത്തു വെച്ച് കിച്ചുവിനെതിരെ വീഡിയോ ഇടും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവളാണ് ഈ പറയുന്ന രണാസുന. ഇനി എല്ലാവരുടെ ഓടി നടന്ന് പറയുന്നില്ല. ഇപ്പൊ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, അതിനകത്തും പറയുന്നുണ്ട് എന്റെ ഋതപ്പനെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്കൊക്കെ നോക്കാൻ വയ്യെങ്കിൽ എന്തിനു പറ്റി തൂറി എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ, നോക്കാൻ വയ്യ എങ്കിൽ. അപ്പൊ അതിലുടനീളം ഋതപ്പനെ നോക്കാൻ വയ്യ, നാട്ടുകാർ നോക്കണം നാട്ടുകാർ നോക്കണം എന്ന് പറഞ്ഞിട്ടും ഇതുവരെക്കായിട്ടും ശിശുക്ഷേമ വകുപ്പ് കേസെടുത്തു എന്നാണ് ഞാൻ അറിയുന്നത്. പക്ഷെ ഇപ്പൊ ഒരു യുവാവ് ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ പുള്ളി തന്നെ പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം.
രണ്ടാമത്തെ മകൻ, അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതുവിനെ സംരക്ഷിക്കുവാൻ തനിക്ക് താല്പര്യമില്ല, നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാമർശം നടത്തിയത്. എന്തായാലും ഇത്ര നേരമായിട്ട് നമ്മുടെ ബാലാവകാശ കമ്മീഷൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാൽ ഞാൻ അവർക്ക് ഉപകാരപ്രദമായിട്ടൊരു നടപടി ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഞാൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. അതായത് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഋതുവിനെ സംരക്ഷിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇതുവരെ അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടുകൊണ്ട് ഋതുവിൻ്റെ സംരക്ഷണം ഉറപ്പാക്കുവാൻ ബാലാവകാശ കമ്മീഷനോട് പറയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പരാതി ഇമെയിൽ മുഖാന്തരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും രേണുവിൻ്റെ ഈ നിരുത്തരവാദപരമായ പ്രസ്താവന ഞാൻ എന്തായാലും ഗൗരവമായി കണക്കാക്കിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഒരു അമ്മയ്ക്ക് തൻ്റെ കുട്ടിയെ നോക്കുവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി സുരക്ഷിതനല്ല എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഈ പരാതി മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നടപടി ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ എന്തായാലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ, ഈ പുള്ളിയും എന്ത് ചെയ്യുന്നു പരാതി, ഇങ്ങനെ ഒരുപാട് പരാതികൾ. ഈ പുള്ളിയുടെ ചാനലിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, പോയി ആ പുള്ളിയെ സപ്പോർട്ട് ചെയ്യാം. മനസ്സിലായി? ഈ പുള്ളിയും എന്ത് ചെയ്യുന്നുണ്ട് പരാതികൾ. അങ്ങനെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു പരാതി മുഖ്യമന്ത്രിക്ക് പോയിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷന് ഇനി എന്തെങ്കിലും നടപടി എടുത്തേ പറ്റത്തുള്ളൂ. വാവിട്ട വാക്ക് പറയും. സത്യം പറഞ്ഞാൽ ഇവർക്കൊന്നും ഇപ്പം ആ കൊച്ചിനൊന്നും നോക്കാനൊന്നും വയ്യടേ.
കൊച്ചെങ്ങനെ പോട്ടെ, കൊച്ചിപ്പോ ഒരു ഭാരമായിട്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരുത്തി രാവിലെ അങ്ങ് ഇറങ്ങും, ആഴ്ചയിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ വരും, അഞ്ച് പൈസ കിട്ടുന്നില്ല എന്നാ പറയുന്നത്. എനിക്ക് ഒരു അഞ്ചിന്റെ പൈസ കിട്ടുന്നില്ല എന്നാ പറയുന്നത്. പക്ഷെ ഗ്ലൂട്ടോത്തയോൺ അടി അടിക്കാൻ പൈസയുണ്ട്, അതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞു. ഒരു സിറ്റിങ്സിന് ഏഴായിരം രൂപ എന്തോ ആണ്. പലരെയും വിളിച്ച് ആരെയൊക്കെയാണ് വിളിച്ച് ആരൊക്കെയാണ് ഇത് ഏർപ്പാടാക്കി കൊടുത്തത്, ഏഹ് ഇതൊക്കെ അറിയുന്നുണ്ട്. ഇപ്പൊ ഗ്ലൂട്ടോത്തയോൺ അടിക്കാൻ പൈസയുണ്ട്, പക്ഷെ കൊച്ചിനെ നോക്കാൻ സമയവുമില്ല പൈസയുമില്ല. അവിടെ ഒരു ഷെൽഫ് അടിക്കാൻ സ്വന്തം ഭർത്താവ് ജീവിതകാലം മൊത്തം ഏഹ് അഭിനയിച്ച് വാങ്ങിയ താങ്കളെപ്പോലെ ചുമ്മാ കൊണ്ടു കൊടുത്ത അവാർഡല്ല അത്, അവരൊരു കലാകാരനാണ്. ഇത്തിരി ബുദ്ധിമുട്ട് ഉണ്ട് അങ്ങനെയുള്ള അവാർഡുകൾ കിട്ടാൻ. ആ അവാർഡിനൊക്കെ ചാക്കിനകത്ത് കെട്ടിവെക്കാൻ അറിയാം, സുരക്ഷിതമായി ചാക്കിനകത്ത് കട്ടിലിന്റെ അടിയിൽ. പക്ഷെ ഒരു അയ്യായിരം രൂപ മുടക്കി, വളരെ മൂവായിരം നാലായിരം മുടക്കി ഒരു ഷെൽഫ് അടിക്കാൻ പൈസ ഇല്ല. ഗ്ലൂട്ടോത്തയോൺ കുത്തിക്കയറ്റാൻ പൈസ ഉണ്ടല്ലേ ഉണ്ടല്ലേ? ഇനി ചോദിക്കും ഇത് കള്ളമെന്ന് പറഞ്ഞോണ്ട് വാ, ഇനി ഗ്ലൂട്ടോത്തയോണിന്റെ കേസ് കള്ളമെന്ന് പറഞ്ഞോണ്ട് വാ. ഓരോരുത്തർ ഈ വിളിച്ചു പറഞ്ഞില്ലേ, അല്ലെങ്കിൽ താങ്കളെ കൊണ്ടുപോയില്ലേ, ഇത് ഇൻട്രൊഡ്യൂസ് കൊടുത്തില്ലേ, അത് ഫ്രീ ആയിട്ട് വെച്ച് തരാന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറയണായിട്ട് അവരില്ലേ, അവരൊക്കെ ലാസ്റ്റ് വന്ന് പറയേണ്ടതായിട്ട് വരും. ഏ അപ്പൊ ഇതൊക്കെയാണ് രണാസുന. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ആ എൻട്രി മോഹം ഉണ്ടല്ലോ, ബിഗ് ബോസിലേക്ക് പോയി അവിടെ കിടന്ന് കാശ് വാരാമെന്നുള്ളൊരു മോഹം, അതും ഇതോടെ കൂടി തീരും. ബിഗ് ബോസിലേക്ക് താങ്കൾ കിട്ടിയില്ലെങ്കിൽ രേണു യുഗം ഇവിടെ കൂടെ അവസാനിക്കുകയാണ്. കാരണം ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ഇതിന്റെ ബേക്കിലോട്ട് പോകില്ല, ഞാൻ ഉൾപ്പെടെ. പിന്നെ നമ്മൾ ഫുൾ ഫോക്കസ് ബിഗ് ബോസിലേക്കായിരിക്കും. ഇതുപോലുള്ള സാധനങ്ങൾ അങ്ങ് വിടും. അപ്പോൾ ഈ ബാക്കിലെ തൂക്കി കിടക്കുന്നില്ലേ, ഈ ക്യാമറയും കൊണ്ട് തൂക്കി കിടക്കുന്നുണ്ടല്ലോ, അവന്മാരാരും കാണത്തില്ല. മനസ്സിലായോ? പിന്നെ കുറെ പൈസകൾ പല ബാങ്കിലായിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഏഹ് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ്.